നമസ്തേ. ഇന്ന് ഞാൻ പറയാൻ പോണത് ട്രൗസർ നമ്മൾ അളവെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മ അരവണ്ണം ഫസ്റ്റ് എടുക്കുക കേട്ടാ. അരവണ്ണം എടുക്കുക 27. പിന്നെ നമുക്ക് വേണ്ടത് ഹൈറ്റാണ്. ഹൈറ്റ് 14 ഉണ്ട്. അപ്പം ഹൈറ്റ് എടുക്കുക. സെക്കൻഡ് പാർട്ട് വന്നിട്ട് മൂന്നാമത് വന്നിട്ട് നമ്മുടെ കാൽവണ്ണം എത്രയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കുക. ഇതിനെ നമ്മൾ തുടവണ്ണം എടുക്കാന്ന് പറയാം. പിന്നെ നമുക്ക് ഇതിന് വേണ്ടത് സിബ് വെക്കുമല്ലോ, അതിൻ്റെ ഒരു ഹൈറ്റ് നമ്മ ഒരു ഏകദേശം കണക്കാക്കുക. ഒരു 5 ഇഞ്ച് സിബിൻ്റെ നീളം കണക്കാക്കുക. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് നമ്മൾ പോക്കറ്റ് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ പോക്കറ്റിൻ്റെ നീളം നമുക്ക് ഒന്ന് കണക്കാക്കാം. ഒരു 5 ഇഞ്ച് മതിയാവും. പിന്നെ വേണ്ടത് നമുക്ക് ഇവിടുത്തെ ഹൈറ്റാണ്. ഇവിടുന്ന് നമ്മ ഇങ്ങനെ ഹൈറ്റ് നോക്കും, ഒരു 4.5 ഇഞ്ച് ഹൈറ്റ് വയ്ക്കുക. ഇന്ന് അടുത്തതായിട്ട് നമ്മൾ വെട്ടുമ്പോൾ നമ്മ ഇതിൻ്റെ അളവുകൾ നമ്മൾ പറയും. അപ്പോൾ അത് കണക്കാക്കി വെട്ടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.